ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും രോഗ ദുരിതം കൊണ്ട് ഉഴലുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ ആ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാണ്. പേരും നാളും മാത്രം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതിയാകും. പ്രശ്നങ്ങൾ രേഖപ്പെടുത്തേണ്ടതില്ല. കാരണം പൂജയ്ക്ക് ഇത് എടുക്കുന്ന സമയത്ത് നിങ്ങൾ പ്രശ്നങ്ങൾ രേഖപ്പെടുത്തിയാൽ കാലതാമസമുണ്ടാകും. നിങ്ങളുടെ പേരും നാളും കണ്ടുപിടിക്കുന്നതിലുള്ള കാലതാമസം അത് മറ്റുള്ള നാളുകാരുടെ പേരും നാളും എടുക്കുന്നതിനുള്ള കാലതാമസം കൂടിയാകും. അതുകൊണ്ട് നിങ്ങളുടെ പേരും നക്ഷത്രവും മാത്രം രേഖപ്പെടുത്തിയാൽ മതിയാകും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഒരു കാരണവശാലും നേരിട്ട് വിളിക്കാതെ ഇരിക്കുക. കാരണം ഒരുപാട് തിരക്കുണ്ട്, അതുകൊണ്ട് തന്നെയാണ് നേരിട്ട് വിളിക്കാതെ ഇരിക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രശ്ന പരിഹാര വിധിയായി വിദ്യാഭ്യാസ വിജയത്തിനായിട്ടും ധന ആകർഷണത്തിനായിട്ടും ശത്രു സംഹാരങ്ങൾക്കായിട്ടും വിവാഹ ലബ്ധിക്കായിട്ടും തൊഴിൽ ലബ്ധിക്കായിട്ടും അതുപോലെ തന്നെ ഭയം മാറുന്നതിനായിട്ടും അതുപോലെ തന്നെ വീടിൻ്റെ തന്നെ ദോഷങ്ങൾ പരിഹരിക്കുന്നതിനായിട്ടും വാസ്തുപരമായ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനായിട്ടുമൊക്കെ യന്ത്രങ്ങൾ നിർമ്മിക്കുന്നതാണ്. നാഗദോഷ പരിഹാരങ്ങൾക്കായിട്ടും യന്ത്രങ്ങൾ നിർമ്മിക്കുന്നതാണ്. തീർച്ചയായും ഈ യന്ത്രങ്ങൾ നേരത്തെ തന്നെ നമ്മൾ തയ്യാർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഉപാസനാമൂർത്തികൾക്ക് മുമ്പിൽ വേണ്ടുന്ന ദിവസത്തിൽ ഉപാസനയ്ക്കായി വെച്ച് പൂജാകർമ്മങ്ങൾ ചെയ്ത് പൂർണ്ണ പരിശുദ്ധിയോടുകൂടി ചെയ്തു കൊടുക്കുന്ന യന്ത്രങ്ങൾ ധരിച്ച് ധാരാളം ആൾക്കാർക്ക് പ്രയോജനമുള്ളതായിട്ട് കണ്ടുവരുന്നുണ്ട്. അവരുടെ ഫോൺ കോളുകൾ നമുക്ക് വളരെയേറെ സന്തോഷം നൽകുന്നതാണ്. നിങ്ങൾക്കും ഇത് ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും സുദർശന ടി വിയുടെ ഓഫീസുമായി ബന്ധപ്പെടുക. അതിൻ്റെ ഓരോ യന്ത്രങ്ങളുടെയും സമയ കാലങ്ങൾ ഉൾപ്പെടെ അവിടെ നിന്ന് അറിയാൻ കഴിയും. അതിന് വേണ്ടുന്ന ധനം എത്രയാണെന്നും ഓഫീസ് വഴി അറിയാൻ കഴിയും. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്വജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം മഹേശ്വരായ. സുദർശന ടി വി ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വളരെ പ്രത്യേകമായിരിക്കുന്ന ഒരു കാര്യം സംസാരിക്കുന്നതിനായിട്ടാണ് ഈ എപ്പിസോഡിൽ എത്തിയിരിക്കുന്നത്. മിഥുനമാസം എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ കർക്കിടകം, അത് കഴിഞ്ഞ് പുതിയൊരു വർഷത്തിന് തുടക്കമാണ്. മിഥുനമാസത്തിൽ ചില പ്രത്യേക സംഭവങ്ങൾ ഉടലെടുക്കുകയാണ്.
എന്ന് പറഞ്ഞാൽ അഞ്ച് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇരട്ട രാജയോഗത്തിനുള്ള വലിയ ഒരു ഭാഗ്യം കാണുന്നു. കണ്ണു മഞ്ഞളിക്കും വിധമുള്ള വലിയൊരു രാജയോഗ ജീവൽ വ്യവസ്ഥിതി സമ്പദ്ഘടനയുടെയും ജീവിത പുരോഗതിയുടെയും നല്ല ഒരു ഭാഗമായി മാറാൻ ഈ അഞ്ച് നക്ഷത്രക്കാർക്ക് സാധിക്കുകയാണ്. മിഥുനത്തിലെ ഇരട്ട രാജയോഗം ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് അഞ്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ വർധനവും ആഹ്ലാദവും സന്തോഷവുമൊക്കെ ഉണ്ടാക്കാൻ പോകുന്നു. വർധനവെന്ന് പറയുന്നത് സാമ്പത്തിക നിലവാരത്തിൽ തന്നെയുള്ള വർധനവാണ്. രാജയോഗമാണ്. രാജയോഗം എന്ന് പറഞ്ഞാൽ രാജാവിനെ പോലെ ജീവിക്കുക എന്നുള്ളതാണ്. സാമ്പത്തികമായ മേന്മയും സാമ്പത്തികമായ മേൽക്കോയ്മയും നേടി വളരെ ആഹ്ലാദകരമായ ജീവിത പശ്ചാത്തലത്തിലൂടെ മുന്നോട്ട് നീങ്ങുക, ഒന്നിനുമൊരു കുറവില്ലാതെ. കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവിച്ച ദുഃഖങ്ങളെ മുഴുവൻ മാറ്റി നിർത്തിക്കൊണ്ട് വളരെ വളരെ ഗംഭീരമായിരിക്കുന്ന ഒരു ജീവിത അനുഭവം കൈക്കുമ്പിളിലേക്ക്, വലിയൊരു ജീവിത അനുഭവം കൈക്കുമ്പിളിലേക്ക് എത്താൻ പോകുന്ന അഞ്ച് നക്ഷത്രക്കാരുടെ കാര്യമാണ് പറയാൻ പോകുന്നത്. മിഥുനമാസത്തിലെ ഇരട്ട രാജയോഗം അനുഗ്രഹ മഴ പോലെ വന്ന് ചേരുന്ന അഞ്ച് നക്ഷത്രക്കാർ. പല വിധത്തിലുള്ള ജ്യോതിഷ മാറ്റങ്ങൾ ഓരോ കാലഘട്ടങ്ങളിലും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. നമ്മൾ നേരത്തെ ഉദാഹരണ സഹിതം ചിലരുടെ സംശയങ്ങൾ മാറ്റുന്നതിനായിട്ട് സ്ക്രീനിൽ വ്യക്തമായി അത് തെളിയിച്ചു കൊടുത്തതാണ്. ഇന്ന് നടക്കുന്ന ഒരു മാറ്റമല്ല നാളെയുള്ളത്. സ്വാഭാവികമായും ദോഷവശങ്ങളിലൂടെയോ ഗുണവശങ്ങളിലൂടെയോ സഞ്ചരിക്കുന്ന നക്ഷത്രക്കാർക്ക് ഒരു പക്ഷേ ചില ചെറിയ മാറ്റങ്ങൾ മാത്രം മതിയാകും ജീവിതത്തിൽ അനന്യസാധാരണമായിരിക്കുന്ന ഉയരങ്ങളിലെത്തുവാനും അപ്രതീക്ഷിതമായ പതനങ്ങളിലേക്ക് പോകാനും. വലിയ നല്ല ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ഒരു വ്യവസ്ഥിതിയാണ് നക്ഷത്ര രീതി എങ്കിൽ കൂടി ഒരു നിമിഷത്തെ കുഴപ്പം കൊണ്ട് അല്ലെങ്കിൽ ഒരു നിമിഷത്തെ വ്യവസ്ഥകൾ കൊണ്ട് ജീവിതം തന്നെ തകർന്നു മറിയാം. എന്നാൽ തകർന്ന് തകർന്ന് ഒരു ദുഃഖം കൊണ്ട് വല്ലാതെയായി ജീവിതം അവസാനിപ്പിക്കാമെന്ന് തോന്നുന്ന ചിലരിൽ നിമിഷം കൊണ്ട് വലിയ വർധനവ്, സമ്പത്തിൻ്റേതായ വലിയ വർധനവുണ്ടാവുകയും ഉയർന്നു പോവുകയും ചെയ്യുന്നത് കാലഗണനയുടെ അടിസ്ഥാനത്തിൽ നക്ഷത്രങ്ങൾക്ക് സംഭവിക്കുന്ന രാശിയുടേതായിരിക്കുന്ന മാറ്റങ്ങളും പ്രകൃതിയിൽ സംഭവിക്കുന്ന നക്ഷത്രത്തിൻ്റെ ഒരു ചില മാറ്റങ്ങൾ, നക്ഷത്രത്തിനുണ്ടാകുന്ന ചില മാറ്റങ്ങളുമൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന ചില പ്രത്യേകമായ വൈശിഷ്ട്യമാണ് ഇന്ന് നമ്മൾ പറയുന്നത്. മിഥുന മാസത്തിൽ അഞ്ചു രാശിക്കാർക്ക് ഇരട്ട രാജയോഗം വന്നിരിക്കുകയാണ്. അഞ്ച് നക്ഷത്രക്കാർക്ക് മിഥുന മാസത്തിൽ ഇരട്ട രാജയോഗം വന്നിരിക്കുന്നു. കണ്ണ് മഞ്ഞളിക്കും വിധമുള്ള സൗഭാഗ്യമാണ്, അതായത് മറ്റുള്ളവരുടെ കൺ കണ്ണ് മഞ്ഞളിച്ച് പോകുന്ന വിധത്തിലുള്ള സൗഭാഗ്യമാണ് ഇവർക്ക് വന്നു ചേരുന്നത്.
തള്ളിപ്പറഞ്ഞവരും അതുപോലെ തന്നെ എപ്പോഴും നമ്മളെക്കുറിച്ച് അനാവശ്യങ്ങൾ സംസാരിച്ചിരുന്നവർ പോലും നമ്മളോട് വന്നു ചേരുന്ന വളരെ വളരെ അടുപ്പമുള്ള ഒരു കാഴ്ചയ്ക്ക് ഈശ്വരൻ തന്നെ വഴിയൊരുക്കുന്ന അവസ്ഥയാണ് ഈ ഇരട്ട രാജയോഗം എന്ന് പറയുന്നത്. ഭാഗ്യക്കുറി പോലെയുള്ള വൻപൻ ഭാഗ്യങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. പിന്നെ ഈ പറയുന്നത് പോലെ ഓഹരി വിപണി, അതുപോലെ വസ്തു കച്ചവടം, അതുപോലെ ബിസിനസ് മേഖലയിലൊക്കെ നിൽക്കുന്നവർക്ക് വലിയ മാറ്റം തന്നെയാണ് വരാൻ പോകുന്നത് ഈ അഞ്ച് നക്ഷത്രക്കാരിൽ. നമ്മളെപ്പോഴും പറയുന്നത് പോലെ എല്ലാ പ്രാർത്ഥനയിലൂടെയും മറ്റുള്ള എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവുകയില്ല ഈ കാലയളവിൽ. മറ്റേ ചില കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഇരുപത്തി ഏഴ് നക്ഷത്രക്കാരും ഒന്നുപോലെ പ്രാർത്ഥിച്ചാൽ ഈ പറയുന്ന പ്രധാന നക്ഷത്രക്കാരൊഴിച്ച് മറ്റുള്ളവർക്ക് ചില ചെറിയ ചെറിയ ഗുണങ്ങളൊക്കെ കിട്ടുമെന്ന് ഞാൻ പറയാറുണ്ട്. പക്ഷേ ഈ മിഥുന മാസത്തിലെ ഇരട്ട രാജയോഗം എത്ര പ്രാർത്ഥിച്ചാലും മറ്റുള്ളവർക്ക് വന്നു ചേരുന്നതല്ല. ഈ അഞ്ച് നക്ഷത്രർക്ക് ഈ അഞ്ച് നക്ഷത്രക്കാർക്ക് മാത്രമാണ് അത് വന്നു ചേരുന്നത്. അതുപോലെ തന്നെ മുപ്പത്തി രണ്ട് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന മലയാള മാസം കൂടിയിട്ട് കൂടിയിട്ടാണ് മിഥുനം എന്ന് പറയുന്നത്. മുപ്പത്തിരണ്ട് ദിവസം വരെ വരാം. പല പ്രതിസന്ധികൾക്കും പരിഹാരം കാണാൻ സാധിക്കുന്ന ഒരു മാസം കൂടിയാണ് മിഥുന മാസം. അതായത് ചില വിവാഹങ്ങളൊക്കെ നടക്കാതിരുന്നവർക്ക് നടക്കാതിരിക്കുന്നവർക്ക് വളരെ വളരെ ഗംഭീരമായിട്ട് തൻ്റെ ദോഷങ്ങൾ മാറി വിവാഹത്തിനൊക്കെയുള്ള കാലം തീരുമാനിക്കുന്ന സമയമാണ് ഈ പറയുന്ന മിഥുനമാസം. അതുപോലെ തന്നെ പലപ്പോഴും ജീവൽ പ്രയാസങ്ങൾ അനുഭവിച്ച് നിൽക്കുന്ന ആളുകൾക്ക് അത് മാറി നന്മയുടെ ഒരു ഗുണത്തിലേക്ക് എത്തുന്ന ഒരു മാസം കൂടിയിട്ടാണ് മിഥുനമാസം. അത് ഈ പറയുന്ന ഇരട്ട രാജയോഗം അത് തെളിയിക്കുക തന്നെ ചെയ്യുകയാണ്. ആദ്യമായിട്ട് ആ ഇരട്ട രാജയോഗത്തിന് ഗുണം ലഭിക്കുന്ന നാളാണ് കാർത്തിക നാൾ. കാർത്തിക നാളിന് വളരെയധികം ഗുണങ്ങൾ വർദ്ധിക്കാൻ പോവുകയാണ്. ഗുണങ്ങൾ വർദ്ധിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങോട്ട് തിരിഞ്ഞാലും വിജയമായിരിക്കും. ഈ പറയുന്ന മിഥുനം തുടങ്ങി കർക്കിടകത്തിൻ്റെ ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് നാൾ വരെ, അതായത് ഒരു ഒന്നേകാൽ മാസത്തോളം ഇതിൻ്റെ സൗഭാഗ്യങ്ങൾ നിലനിൽക്കുക തന്നെ ചെയ്യും. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഗുണാനുഭവങ്ങളാണ് വരുന്നത്. എങ്ങോട്ട് പോയാലും നമുക്ക് ഗുണമാണ്. നമ്മൾ തൊടുന്നതെന്തും നമുക്ക് അനുകൂലവും അതുപോലെ തന്നെ സാമ്പത്തിക വർധനവ് നൽകുന്നതുമായി മാറുന്ന അവസര അവസ്ഥയാണ് ഈ ഇരട്ട രാജയോഗം എന്ന് പറയുന്നത്. നമുക്ക് ഏത് മേഖലയിലേക്ക് ഇറങ്ങിത്തിരിച്ചാലും വിജയമായിരിക്കും. പരീക്ഷാ മേഖലകളിലേക്കോ പഠന മേഖലകളിലേക്കോ ബിസിനസ് മേഖലകളിലേക്കോ എന്തിനിറങ്ങിത്തിരിച്ചാലും ഒരു വലിയ വിജയം നേടിക്കൊണ്ട് തിരികെ വരാൻ കഴിയുന്ന അവസ്ഥയാണ് കാർത്തിക നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം മിഥുനമാസത്തെ ഇരട്ട രാജയോഗം എന്ന് പറയുന്നത്. ആഗ്രഹിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും സാധിച്ചെടുക്കുവാൻ കഴിയുന്ന ഒരു സമയമാണിത്. എന്താഗ്രഹിച്ചാലും അത് നടക്കുക തന്നെ ചെയ്യും. പ്രേമ കാര്യങ്ങളിലൊക്കെ ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് അത് മറ്റെല്ലാവരും അംഗീകരിച്ച് നടത്തിത്തരുന്നൊരവസ്ഥ. അതുപോലെ കടബാധ്യതകളിൽപ്പെട്ട് ബുദ്ധിമുട്ടുന്ന കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വരുന്ന സൗഭാഗ്യം, പണം എവിടുന്നെങ്കിലും നമ്മുടെ കയ്യിലേക്ക് വരികയും കടം പൂർണ്ണമായും മാറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ ഏകദേശമെങ്കിലും നല്ല തരത്തിൽ അതിനെ ഒഴിവാക്കാൻ കഴിയും. പിന്നെ കുറച്ചെന്തെങ്കിലും അധികം വരും. കുറേയേറെ ബാധ്യതകൾ മാറ്റാൻ കഴിയുന്ന ഒരു കാലമാണ് ഈ ഇരട്ട രാജയോഗത്തിൻ്റേത്. മിഥുനം എന്ന് പറയുന്ന അത്രത്തോളം അനുഗ്രഹ വർഷം നൽകുന്ന ഒരു നക്ഷത്രമാണ് കാർത്തിക എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും എന്ത് കാര്യങ്ങൾക്കും ഇറങ്ങിത്തിരിക്കാൻ കഴിയുന്ന ഒരു സമയമാണ് ഇവർക്കിത്. സാമ്പത്തിക സ്ഥിതിയിൽ ഇരട്ട ഭാഗ്യം തന്നെ തേടി വരും. കാരണം നമ്മുടെ കയ്യിൽ ഒരു രൂപ വന്നാൽ അത് മൂന്ന് രൂപയായി വർദ്ധിക്കുന്ന ഒരു വ്യവസ്ഥിതി ഉണ്ടാവുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ സമൂഹത്തിൽ ഉയർന്ന സ്ഥാനം, രാഷ്ട്രീയ, സാമൂഹിക, സാഹിത്യ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ പ്രശസ്തിയും അതുപോലെ അംഗീകാരങ്ങളുമൊക്കെ കിട്ടാൻ അർഹത കാണുന്നു. കലാരംഗത്തുള്ളവർക്ക് തീർച്ചയായിട്ടും അവാർഡുകളും ധനവുമൊക്കെ വന്നു ചേരുന്ന അവസ്ഥ സംജാതമാകുന്നു. അതുപോലെ തന്നെ ജോലിയുടെ കാര്യത്തിൽ രണ്ടാമതൊന്നും ചിന്തിക്കേണ്ടി വരുന്നില്ല കാർത്തിക നക്ഷത്രക്കാർക്ക്. ബാങ്കിങ് മേഖല, അതുപോലെ തന്നെ പി എസ് സിയുടെയും യു പി എസ് സിയുടെയും എസ് എസ് സിയുടെയും ഒക്കെ എക്സാമിനേഷൻ എഴുതിക്കൊള്ളുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിലൊരു നല്ല സ്ഥാനം ലഭിക്കുകയും ജോലി അതിലൂടെ ലഭിക്കുകയും ചെയ്യും. റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് തീർച്ചയായിട്ടും ഇരട്ട രാജയോഗം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജോലിക്ക് ഉള്ള സാധ്യത തെളിച്ച് തന്നെ കൊടുത്തിരിക്കുകയാണ്. പി എസ് സി എഴുതി ലിസ്റ്റിലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ജോലി ലഭിക്കാനുള്ള സമയമായിരിക്കുന്നു. റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെയൊക്കെ ലിസ്റ്റുകളിൽ വീണിട്ടുണ്ടെങ്കിൽ അവിടെയും ജോലി ലഭിക്കാനുള്ള ചാൻസ് ആയിട്ടുണ്ട്. ബാങ്കിങ് മേഖലയിൽ ആദ്യത്തെ പടി കടന്ന് രണ്ടാമത്തെ പടിയിലേക്ക് എത്താനുള്ള ഭാഗ്യം എത്തിച്ചേരുക തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സാമ്പത്തികമായ വ്യവസ്ഥയിൽ നല്ല ഒരു ഉയർച്ചയാണ് കാർത്തിക നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നത്. ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന നക്ഷത്രമാണ് കാർത്തിക എന്ന് പറയുന്നത്. അപ്പോൾ lottery bhaagyam പോലെയുള്ള വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരാം. അതുപോലെ തന്നെ നമുക്ക് നറുക്കെടുപ്പുകളിലൂടെ വലിയ ഭാഗ്യം വന്നു ചേരാം. അതുപോലെ തന്നെ ആഭരണാദി വസ്ത്രാദികൾ ലഭിക്കുന്നതിന് ഭാഗ്യമുണ്ട്. തീർച്ചയായും എല്ലാ കാലഘട്ടത്തിലും നന്മയുടേതായിരിക്കുന്ന ഒരു നല്ല മുൻപോട്ടുള്ള പോക്കാണ് കാർത്തിക നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം മിഥുനത്തിലെ ഇരട്ട രാജയോഗം എന്ന് പറയുന്നത്. അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ഒരു കാലമായിട്ട് ഈ മിഥുന മാസത്തിലെ ഇരട്ട രാജയോഗത്തെ കരുതാം. എങ്ങോട്ട് ഇറങ്ങിത്തിരിച്ചാലും, കാർത്തികയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ എങ്ങോട്ട് ഇറങ്ങിത്തിരിച്ചാലും വിജയം തന്നെയാണ്. ഏതു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അത് കൈക്കലാക്കി തിരിച്ചു പോരുന്ന ഒരു ഭാഗ്യ വ്യവസ്ഥിതി തിരുവാതിര നാളിനുണ്ട് എന്നുള്ളതിൽ യാതൊരു മാറ്റവുമില്ല. വിദ്യാഭ്യാസ കാര്യത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന വിദ്യാർത്ഥികൾ, തിരുവാതിര നക്ഷത്രമുള്ള വിദ്യാർത്ഥികൾക്ക് വലിയ തിരുവാതിര നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് വലിയ വിജയസാധ്യത കാണുന്നു. പഠന മേഖലയിലെ അലസതയൊക്കെ മാറി ഊർജ്ജസ്വലമായ തരത്തിൽ വിദ്യാഭ്യാസവുമായി മുന്നോട്ട് പോകുവാൻ കഴിയുന്നത് നമുക്ക് ദർശിക്കാനാവും. അതുപോലെ തന്നെ വിപണന മേളകളിൽ, അതായത് കച്ചവട രംഗത്ത് വലിയ ഉയർച്ചയുണ്ടാവാം. കാർഷിക രംഗത്ത് വളരെ ഉയർച്ച വളരെ ഉയർച്ചയുണ്ടാകാം. അതുപോലെ തന്നെ ബിസിനസ് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ സാമ്പത്തിക മേന്മ വന്നു ചേരുക തന്നെ ചെയ്യും. വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള ഭാഗ്യം തിരുവാതിര നാളുകാരെ സംബന്ധിച്ചിടത്തോളമുണ്ട്. മഹേശ്വര ദർശനം എല്ലാ ദിവസവും സാധ്യമായാൽ തിരുവാതിര നാളുകാർക്ക് വിചാരിക്കുന്നതിൻ്റെ ഇരട്ടി ഗുണഫലങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും, മാറ്റമില്ല. അതുപോലെ തന്നെ ഈ ഭാഗ്യക്കുറി പോലെയുള്ള വമ്പൻ ഭാഗ്യങ്ങൾ കൈവശം വയ്ക്കാനുള്ള അവസ്ഥയ്ക്ക് വഴിയൊരുങ്ങും. അതുപോലെ വിദേശ ലോട്ടറിയൊക്കെ എടുക്കണം. അത് വലിയ തുക ചിലവാക്കി എടുക്കേണ്ട, കുറച്ച് തുക ചിലവാക്കി എടുത്താൽ അത് നമ്മുടെ സൗഭാഗ്യമായി വരുന്നത് അറിയാൻ കഴിയും. അതുപോലെ തന്നെ യാത്രകൾക്ക്, അതായത് തീർത്ഥയാത്രയ്ക്കുള്ള ഒരു വഴി തെളിഞ്ഞു വരുന്നുണ്ട്. അതുപോലെ തന്നെ ജോലി സംബന്ധമായ യാത്രയ്ക്ക് ജോലിക്കാരായിട്ടുള്ളവർക്ക് വഴി തെളിഞ്ഞു വരുന്നുണ്ട്. ആ യാത്രക്കിടയിൽ ചില പരിചയങ്ങളൊക്കെ ഉണ്ടാകാം. ആ പരിചയങ്ങൾ ജീവിതത്തിൽ വലിയ വലിയ സ്ഥാനത്ത് എത്തിച്ചേരാൻ കഴിയുന്ന തരത്തിൽ നമ്മളെ സഹായിക്കുന്നത് തന്നെയായിരിക്കും. അതുപോലെ തിരുവാതിര നാളുകാരെ സംബന്ധിച്ചിടത്തോളം സുഹൃത്ത് ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവരാണ് തിരുവാതിര നക്ഷത്രക്കാർ. അതുപോലെ കൂടുതൽ കൂടുതൽ സുഹൃത്ത് ബന്ധങ്ങൾക്ക് വഴി തെളിയുന്ന കാലമാണിത്. മിഥുനത്തിലെ ഇരട്ട രാജയോഗം തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് വലിയ സൗഭാഗ്യം കൊണ്ടു കൊടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. മിഥുനമാസം ഒന്നാം തീയതി മുതൽ കർക്കിടക മാസം പന്ത്രണ്ട് പതിമൂന്ന് കാലയളവ് വരെ തിരുവാതിര നക്ഷത്രക്കാർക്ക് ഏറ്റവും യോജിച്ച സമയമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. രോഗദുരിതങ്ങളൊക്കെ ഒഴിഞ്ഞു മാറി നല്ല സൗഭാഗ്യ ദിനങ്ങളാണ് ഈ വരുന്ന ദിവസങ്ങളുണ്ടാകുന്നത്. നല്ല തുകയൊക്കെ ലോട്ടറിയിലൂടെയും മറ്റും ലഭിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. നറുക്കെടുപ്പുകളിൽ വിജയിക്കുന്ന ആളായിട്ട് തിരുവാതിര നാളുകാരെ കാണാൻ കഴിയുന്നുണ്ട്. സ്വർണ്ണ സമ്മാനങ്ങൾ ലഭിക്കുന്നതിനുള്ള വഴിയൊരുങ്ങുന്നത് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. ചില മത്സരത്തിലൊക്കെ പങ്കെടുക്കുമ്പോൾ സ്വർണ്ണ സമ്മാനം ലഭിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഇരുചക്ര വാഹനങ്ങളും നാലു ചക്ര വാഹനങ്ങളും സ്വന്തമാക്കാനുള്ള ഒരു ഭാഗ്യം തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഇരട്ട രാജയോഗത്തിൽ കാണുന്നുണ്ട്. സർവ്വ സൗഭാഗ്യവാന്മാരായി സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനുള്ള അവസ്ഥ തിരുവാതിര നാളുകാർക്കുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. എല്ലാ സന്തോഷങ്ങൾക്കിടയിലും ആഹാരമൊക്കെ വളരെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആരോഗ്യം കൂടി ശ്രദ്ധിക്കണം. ആരോഗ്യമൊക്കെ, അതായത് രോഗമൊക്കെ മാറി വരുന്ന അവസ്ഥയാണ്. വലിയ രോഗത്തിലാണ് ബന്ധപ്പെട്ട് നിന്നിട്ട് പോലും അതൊക്കെ മാറുന്നുണ്ട്. എന്നിരുന്നാലും നമ്മളുടെ ശ്രദ്ധ ശരീരത്തിൽ വേണം. പുറത്ത് ഇറങ്ങിയുള്ള ഭക്ഷണം ഒന്ന് ഒഴിവാക്കിയാൽ നല്ലതായിരിക്കും. അതുപോലെ തന്നെ മദ്യപാനം, പുകവലി, വെറ്റിലമുറുക്ക് തുടങ്ങിയവ ഒഴിവാക്കിയാൽ അതും നല്ലതായിരിക്കും. ശാന്തമായ മാനസികാവസ്ഥയെ സ്വന്തമായി ഏറ്റെടുക്കേണ്ടി വരും. ഇപ്പോൾ കോപ മാനസ കോപ മാനസത്തിന് ഉടമയായി തീർന്നാൽ ഉടൻ തന്നെ അത് നമ്മുടെ മനസ്സിനോട് പറയണം, ഇതിങ്ങനെ ഉണ്ടാകുന്നതാണ്, ഒരിക്കൽ പോലും അത് പ്രകടിപ്പിക്കാൻ പാടില്ല എന്ന് മനസ്സിനോട് പറഞ്ഞ് വളരെ ശാന്തമായ തരത്തിൽ മുന്നോട്ട് നീങ്ങുവാനൊരു വഴി നിങ്ങൾ സൃഷ്ടിച്ചെടുത്തോണം. ഭൂമി വാങ്ങുന്നതിന് യോഗം കാണുന്നുണ്ട്. ഭൂമി, അതായത് കയ്യിൽ കയ്യിലെ ധനം നൽകി സ്വന്തമായി ഭൂമി വാങ്ങുന്നതിനുള്ളൊരു ഭാഗ്യം കാണുന്നുണ്ട്. ജോലിയിൽ അനുകൂലമായ ട്രാൻസ്ഫറും അതുപോലെ പ്രൊമോഷനും കാണുന്നുണ്ട്. അനുകൂലമായ സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം, നമ്മൾ വിചാരിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റത്തിനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അതുപോലെ തന്നെ പ്രമോഷനും സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ തീർച്ചയായിട്ടും തിരുവാതിര നക്ഷത്രക്കാർക്ക് കഴിയും. അടുത്തത് മകയിരമാണ്.
ഭാഗ്യാനുഭവങ്ങൾ പലതും ജീവിതത്തെ കൂടുതൽ സന്തോഷകരമായ അവസ്ഥയിലെത്തിക്കും. ഭാഗ്യാനുഭവങ്ങൾ വളരെയേറെ ഉള്ള ഒരു നാളാണ് മകയിരം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ എപ്പോൾ ഈ മിഥുന മാസത്തിലെ ഇരട്ട രാജയോഗം വന്നു ചേരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മകയിരം നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉത്തുംഗമായ ഏറ്റവും ഉന്നതമായ സമയമാണിപ്പോൾ. എന്തിന് ഇറങ്ങിത്തിരിച്ചാലും നടക്കും. പി എസ് സി പോലെയുള്ള എക്സാമിനേഷൻ റാങ്ക് ലിസ്റ്റുകളിൽ ഇടം നേടും. റാങ്ക് ലിസ്റ്റുകളിൽ ഇടം നേടിക്കിടക്കുന്നവരാണെങ്കിൽ ജോലിയിലേക്ക് വഴിമാറും. അതുപോലെ പി എസ് സി മാത്രമല്ല, അതുപോലെ ഈ പറഞ്ഞ ബാങ്കിങ് മേഖലയിലെ ടെസ്റ്റുകൾ, റെയിൽവേ മേഖലകളിലെ ടെസ്റ്റ് തുടങ്ങിയവ കൂടി അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കണം. ജോലി ലഭിക്കാനുള്ള നല്ലൊരു സമയമായിട്ടാണ് ഈ ഇരട്ട രാജയോഗം കാണുന്നത്. കാരണം നമ്മുടെ ഈ പറയുന്ന നക്ഷത്ര ഫലത്തിൽ നിന്നുകൊണ്ട് തന്നെ ചില വ്യത്യാസങ്ങളാണ്. നക്ഷത്രഫലത്തിൽ ചില ദോഷകരമായ വ്യവസ്ഥകൾ മകയിരം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നിലനിൽക്കുന്നുണ്ട്. ആ ദോഷകരമായ കാര്യത്തെ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് നല്ല കാലങ്ങൾ വന്നു ചേരുകയാണ്. അപ്പോൾ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകണം, ഈശ്വര ചിന്തകൾക്ക് പ്രാധാന്യം നൽകണം. അപ്പോൾ ഈശ്വര ചിന്തകൾക്കും ഈശ്വര പ്രാർത്ഥനകൾക്കും കർമ്മങ്ങൾക്കും പ്രാധാന്യം നൽകി മുന്നോട്ട് പോകുമ്പോൾ നമ്മളിലേക്ക് വന്നു ചേരാൻ കഴിയുന്ന നെഗ നമ്മളിലേക്ക് വന്നു ചേരാൻ കഴിയുന്ന നെഗറ്റീവ് റിയാക്ഷൻസുകളെല്ലാം മാറ്റിയെടുത്ത് പോസിറ്റീവ് റിയാക്ഷൻസുകളിലേക്ക് എത്തിക്കുന്ന ഒരു അനുഗ്രഹം ദൈവം തമ്പുരാൻ തരിക തന്നെ ചെയ്യും. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് നീങ്ങാൻ. ബിസിനസ് സംബന്ധമായി ഉണ്ടാകുന്ന മാറ്റങ്ങൾ നിസ്സാരമല്ല. ചെറുതോ വലുതോ ആയ ബിസിനസ്സുകളിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് വലിയ മാറ്റങ്ങളുണ്ടാകും, വലിയ സാമ്പത്തിക ശേഷി ഉണ്ടാകും. ബിസിനസ്സിൽ ഉയർച്ചയും സാമ്പത്തിക നേട്ടവും ഉറപ്പായും ഉണ്ടാകും. വിവാഹത്തിന് ഏറ്റവും അനുയോജ്യമായ സമയമായിട്ട് കണക്കാക്കാം. മകയിരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വിവാഹത്തിന് പറ്റിയ സമയമാണ്. ഇരുപത്തി മൂന്നിനും അതുപോലെ തന്നെ മുപ്പത്തി രണ്ടിനും ഇടയിലുള്ള പുരുഷനും സ്ത്രീക്കും വിവാഹപരമായിരിക്കുന്ന അവസ്ഥയ്ക്ക് സമയമായിരിക്കുകയാണ് മകയിരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. രാജാവിനെ പോലെ ജീവിക്കുന്നതിന് യോഗം കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നല്ല സൗഭാഗ്യങ്ങളോടുകൂടി, നല്ല കുട്ടികളോടുകൂടി, അതുപോലെ പുത്ര പൗത്ര പരമ്പരയോടുകൂടിയും ഒക്കെ വളരെ ആഹ്ലാദത്തോട് മുന്നോട്ട് ജീവിച്ചു പോകാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ഒപ്പം ധനവ്യവസ്ഥയ്ക്കുള്ള വർധനവും കാണുന്നുണ്ട്. അതായത് അതായത് ഏത് വിധേനയായാലും നമ്മുടെ കയ്യിലേക്ക് നല്ല ധനം എത്തുക തന്നെ ചെയ്യും. അത് ഞാൻ ലോട്ടറി എന്ന് പറയുന്നത് നമുക്ക് സ്വാഭാവികമായിട്ട് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കയ്യിലേക്ക് എത്താൻ കഴിയുന്ന സാമ്പത്തിക വ്യവസ്ഥ ലോട്ടറി മാത്രമാണ്. അപ്പോൾ അതിനൊക്കെ ഒരു നല്ല സമയമുണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും മകയിരം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങൾ, ബാങ്കിൽ ഏതെങ്കിലും സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് വേണ്ടി ലോണോ അതുപോലെയുള്ള സാധനങ്ങളോ വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് അനുവദിക്കൽ. അതുപോലെ തന്നെ നമുക്ക് ചില ബാങ്കുകളിലോ മറ്റു കാര്യങ്ങളിലോ ബാധ്യത കൂടിക്കിടക്കുകയാണെങ്കിൽ അത് ബാധ്യതകൾ കൂടിക്കിടക്കുകയാണെങ്കിൽ അത് കുറഞ്ഞു വരുന്നതിനുള്ള സാഹചര്യം, ആരെങ്കിലും പണം സഹായിക്കുക, അതേ സഹോദര സ്ഥാനീയരായിരിക്കുന്ന ആളുകൾ അതിന് അതിനു വേണ്ടുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുക, അതിലൂടെയൊക്കെ വളരെ കുറഞ്ഞ തലത്തിലേക്ക് ആ ബുദ്ധിമുട്ട് മാറിക്കിട്ടും. അപ്പോൾ അതൊക്കെ ഉണ്ടാകുന്ന നല്ല സമയമാണ് മിഥുനത്തിലെ ഈ പറയുന്ന ഇരട്ട രാജയോഗം വരുത്തി തീർക്കുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും രാജാവിനെ പോലെ ജീവിക്കുക, വിവാഹം നടക്കുക, അതുപോലെ തന്നെ വിദ്യാഭ്യാസ കാര്യങ്ങൾ, വിദ്യാർത്ഥികൾക്കുള്ള അലസത മാറിക്കിട്ടുക തുടങ്ങിയവയൊക്കെ മകയിരം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ഇരട്ട രാജയോഗം, മിഥുന മാസത്തിൽ നിലനിൽക്കുന്ന ഇരട്ട രാജയോഗം വളരെയധികം അനുഗ്രഹം നൽകുക തന്നെ ചെയ്യും. അടുത്തത് മകമാണ്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ നേട്ടങ്ങൾ തേടിയെത്തുന്നുണ്ട്. തീർച്ചയായിട്ടും പുതിയ പുതിയ ആരോഗ്യ പദ്ധതികൾ, ജിമ്മിന് പോവുക, അല്ലെങ്കിൽ കരാട്ടെ, കുങ്ഫു, ജൂഡോ, കളരിപ്പയറ്റ് തുടങ്ങിയ ആയോധന വിദ്യകളിൽ പങ്കെടുക്കുക, അതുമല്ലെങ്കിൽ പുതിയ ശാസ്ത്രവിദ്യയിലൂടെ മുന്നോട്ട് പോകുന്ന ശരീര ആരോഗ്യ സൗന്ദര്യ വ്യവസ്ഥകളിൽ പങ്കാളികളാവുക തുടങ്ങിയവയൊക്കെ മകം നാളുകാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുന്ന ഭാഗ്യമാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായി ആഗ്രഹിക്കുന്ന അവർക്ക് ഉയർച്ചയോടുകൂടി സമ്പത്ത് ലഭിക്കുക തന്നെ ചെയ്യും. ലോട്ടറി പോലെയുള്ള വലിയ വരുമാനം വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ വിദേശത്ത് ഉള്ള ആളുകൾ നമുക്ക് പണം തന്ന വിദേശത്ത് ഉള്ള ആളുകൾ നമുക്ക് വിദേശത്തുള്ള ആളുകൾ നമുക്ക് ധനം തന്ന് സഹായിക്കും. തീർച്ചയായിട്ടും നമുക്ക് കിട്ടാതെ കിടന്ന വലിയ തുകകൾ തിരിച്ചു കിട്ടും. വലിയ സാമ്പത്തിക സന്തോഷത്തോട് മുന്നോട്ട് നീങ്ങാൻ മകം നാളുകാരനെ സംബന്ധിച്ചിടത്തോളം നടക്കുക തന്നെ ചെയ്യും. മകം മങ്ക പിറക്കണമെന്നാണ് പറയുന്നത്. അതല്ല, പുരുഷൻ ജനിച്ചാലും അതേ സൗഭാഗ്യങ്ങൾ തന്നെ ലഭിക്കും. വലിയ സർക്കാർ സർവീസിലൊന്നും കയറാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും തീർച്ചയായും പ്രൈവറ്റ് സെക്ടറിൽ തന്നെ ഉയർന്ന ഒരു സ്ഥലത്ത് ഇരിക്കാനുള്ള ഭാഗ്യമുണ്ട്. സർക്കാർ നിന്ന് കിട്ടുന്ന ആനുകൂല്യത്തെക്കാൾ, സാലറിയേക്കാൾ കൂടുതൽ ലഭിക്കുന്ന പ്രൈവറ്റ് സെക്ടർ ജോലികൾ തീർച്ചയായും മകം നാളുകാരെ തേടിയെത്തുക തന്നെ ചെയ്യും. പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുമെങ്കിലും അതിനെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ മകം നാളുകാരെ സംബന്ധിച്ചിടത്തോളം നടക്കുന്ന ഒരു കാലമാണ്. അതായത് ഈ മിഥുനമാസത്തിലെ ഇരട്ട രാജയോഗം എന്ന് പറയുന്നത് മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പുണ്യവും അതുപോലെ തന്നെ ഭാഗ്യദായകവുമാണെന്ന് പറയേണ്ടി വരുന്നു. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ തീർച്ചയായും മകം നക്ഷത്രക്കാരൻ ഉയർന്നു പോവും, പ്രശസ്തി ഉണ്ടാകും, കീർത്തി കേൾക്കും. സ്കോളർഷിപ്പ് പോലെയുള്ള വ്യവസ്ഥിതികൾ ലഭിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. പി എച്ച് ഡി പോലെയുള്ള വലിയ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് ശ്രമിക്കുന്ന ആളുകൾക്ക് അത് ലഭിക്കുക തന്നെ ചെയ്യും. വിദ്യാഭ്യാസപരമായി വലിയ മാറ്റമാണ് മകം നാളുകാർക്കുണ്ടാകാൻ പോകുന്നത്. പിന്നെ ഒരു രൂപ കിട്ടിയാൽ അത് നാല് രൂപയായി മാറുന്ന കാഴ്ചയും നമുക്ക് കാണാൻ കഴിയും. സാമ്പത്തിക പുരോഗതി, ഇന്നലെ വരെ ഉണ്ടായിരുന്ന ബാധ്യതകൾക്കൊക്കെ ഒരു മാറ്റം ഇന്നു മുതൽ അങ്ങോട്ട് ഉണ്ടാവുക തന്നെ ചെയ്യും. തീർച്ചയായും ഏറ്റവും നല്ല ഒരു നാളായിട്ട് മകം ഈ ഇരട്ട രാജയോഗത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. സാമ്പത്തികമായി ആഗ്രഹിക്കുന്ന ഉയരങ്ങളിൽ എത്തുക തന്നെ ചെയ്യും. അടുത്ത നാള് ചിത്തിരയാണ്. ജോലിക്ക് ഉയർച്ച ജീവിതത്തിൽ തന്നെ മാറ്റിമറിക്കുകയാണ്. ചിത്തിര നാളിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് സൗഭാഗ്യങ്ങൾ കുറഞ്ഞ നാളാണ്. ചിത്തിര പിറന്നാൽ ആ കുടി നശിക്കും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ചിത്തിരയാണ് ഒരു കുട്ടി പിറക്കുന്നതെങ്കിൽ ആ വീട് മാറി മറ്റൊരു വീട്ടിൽ താമസിക്കുവാനുള്ള എല്ലാ വ്യവസ്ഥകളും ആ ജാതകത്തിൽ കാണുന്നുണ്ട്, അല്ലെങ്കിൽ നക്ഷത്ര വ്യവസ്ഥയിൽ കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ജോലി ഈ അപ്പോൾ തീർച്ചയായിട്ടും ഈ മിഥുന മാസത്തിലെ ഇരട്ട രാജയോഗം ചിത്തിര നാളുകാർക്ക് നന്മയുണ്ടാക്കി കൊടുക്കുന്ന സമയം തന്നെയാണ്. പ്രാപഞ്ചികമായ ചില മാറ്റങ്ങൾ ചിത്തിര നാളുകൾക്കുണ്ട്. നക്ഷത്രപരമായിട്ടോ അല്ലെങ്കിൽ രാശിപരമായിട്ടോ ഉള്ള മാറ്റങ്ങളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പ്രാപഞ്ചികമായ ചില മാറ്റങ്ങൾ, ചില നമ്മളിൽ നിറഞ്ഞു നിൽക്കുന്ന ചില വ്യവസ്ഥകൾക്ക് ചില മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ദോഷകരമായതാണ് എന്ന് ചിന്തിച്ചാൽ പോലും അത് നന്മയുള്ള കാലത്തിലേക്ക് കൊണ്ട് നമ്മളെ കൈപിടിച്ചുകൊണ്ട് നടത്തും. അതാണ് ചില പ്രത്യേകതകളെന്ന് ഞാൻ പറഞ്ഞത്. ദോഷ കാലഘട്ടത്തിലൂടെയാണ് സഞ്ചരിക്കുന്നതെങ്കിലും ആ അതിനിടയിലുണ്ടാകുന്ന ചില സൗഭാഗ്യങ്ങൾ, ആ സൗഭാഗ്യങ്ങളാണ് അല്ലെങ്കിൽ ആ സൗഭാഗ്യങ്ങളിലൊന്നാണ് മിഥുനമാസത്തിലെ ഇരട്ട രാജയോഗം എന്ന് പറയുന്നത്. മറ്റുള്ളവരുടെ കണ്ണു മஞ்சളിക്കുന്നത് പോലെയുള്ള സാമ്പത്തിക കൂടുതലുകളാണ് നിങ്ങളുടെ കൈകളിലേക്ക് വരാൻ കഴിയുന്നത്. ആഭരണമായും വസ്ത്രമായും രത്നങ്ങളായും ഈ പണം നിങ്ങളുടെ കൈകളിലേക്ക് എത്തുക തന്നെ ചെയ്യും. പുതിയ വീട് വയ്ക്കുന്നതിനും വാഹനം വാങ്ങുന്നതിനും അവസരം കാണുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ വലിയ സന്തോഷവും അതുപോലെ സമാധാനവും നിറഞ്ഞു നിൽക്കുന്നത് തിരിച്ചറിയാൻ കഴിയും. എല്ലാ അർത്ഥത്തിലും ഗുണാനുഭവങ്ങൾ ഇരട്ടിയാവുന്ന സമയമാണ് ചിത്തിരനാളിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ മിഥുനത്തിലെ ഇരട്ട രാജയോഗത്തിൻ്റെ ഗുണം അവർക്ക് കിട്ടുന്നത്. മിഥുനത്തിലെ ഇരട്ട രാജയോഗത്തിൻ്റെ ഗുണം ലഭിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ചിത്തിര നക്ഷത്രക്കാർക്ക് എല്ലാം കൊണ്ടും സൗഭാഗ്യ ദിനങ്ങൾ തന്നെയാണ് വരാൻ പോകുന്നത്. ദുഃഖകരമായ അവസ്ഥകളൊക്കെ മാറ്റിവെച്ചതിന് ശേഷം അല്പം ദുഃഖം ചിത്തിരനാളുകാരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കും. കാരണം വ്യാഴം ചിലർക്ക് അത്ര അനുകൂലമായിരിക്കുന്ന അവസ്ഥയല്ല. സമയബന്ധിതമായി നോക്കിയതിൽ നിന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും ഇല്ലെങ്കിലും കുറച്ചു പേർക്കൊക്കെ ജന്മസമയം കൊണ്ട് കുറച്ചു പേർക്കൊക്കെ ദോഷകരമായ ഒരു തരത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ പോവുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത്. അപ്പോൾ ഈ പറഞ്ഞ അഞ്ചു നാളുകാർക്ക് ഉണ്ടാകുന്ന സർവ്വ സൗഭാഗ്യത എന്ന് പറയുന്നത് ഏകദേശം ഒരു മാസവും രണ്ട് മൂന്ന് ദിവസങ്ങളിലുമായിട്ടാണത് കൃത്യമായി വന്നു ചേർന്നിരിക്കുന്നത്. മിഥുനം ഒന്ന് മുതൽ കർക്കിടകം പന്ത്രണ്ട് പതിമൂന്ന് വരെയുള്ള സമയത്താണ് മിഥുനത്തിലെ രാജയോഗം ഈ പറഞ്ഞ അഞ്ച് നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. തീർച്ചയായും ഈ അഞ്ച് നക്ഷത്രക്കാർ സർവ്വ സൗഭാഗ്യങ്ങളും അനുഭവിച്ച് ജീവിതത്തിൽ ആഹ്ലാദത്തോട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. കിട്ടുന്ന ധനം സമ്പാദിച്ചു വെച്ച് പിന്നീടുള്ള കാലഘട്ടത്തിൽ ചക്രവർത്തിയെ പോലെ ജീവിക്കാൻ ഇടവരട്ടെ. എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് ദൈവം തന്ന് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.